നമസ്കാരം. 1989 ഇറങ്ങിയ നമ്മുടെ mammookkaയുടെ വടക്കൻ വീരഗാഥ എന്ന സിനിമ ഇപ്പൊ രണ്ടാം വാരത്തിലും തിയേറ്ററുകളിൽ നല്ല പ്രദർശനത്തിൽ മുന്നോട്ട് പോവുകയാണ്. പുതിയ സിനിമകൾ വന്നിട്ട് പോലും ഈ റീ റിലീസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ സിനിമയ്ക്ക് കിട്ടുന്ന അത്രയും കളക്ഷൻ പോലും ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള റിലീസ് ചെയ്തിട്ടുള്ള പുതിയ സിനിമയ്ക്ക് പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് തിയേറ്ററിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട്. എന്താണെങ്കിലും വടക്കൻ വീരഗാഥ എക്കാലത്തെയും മലയാളത്തിന്റെ എവർഗ്രീൻ സിനിമ തന്നെയാണ്. MD സാറിന്റെയും hariharan സാറിന്റെയും ആ ഒരു ബ്രില്യൻസ് നമുക്ക് ആ സിനിമയ്ക്കകത്ത് കാണാൻ സാധിച്ചു. ഈ സിനിമയിൽ വന്നിട്ടുള്ള ഒരുപാട് ചെറിയ താരങ്ങൾ അവരിന്ന് 10-45 ഒക്കെ വയസ്സുള്ള വലിയ വലിയ താരങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. സിനിമയിൽ ഉണ്ണിയാർച്ചയുടെ വേഷം ചെയ്തിട്ടുള്ള നമ്മുടെ ജോമോൾ, അതുപോലെ തന്നെ mammookkaയുടെ ചെറുപ്പം വേഷം ചെയ്തിട്ടുള്ള വിനീത് കുമാർ, അങ്ങനെ ഒരുപാട് നമ്മുടെ suresh gopiയുടെ വേഷം ചെയ്തിട്ടുള്ളവർ, അങ്ങനെ അന്ന് അവരുടെ ചെറുപ്പം അഭിനയിച്ചിട്ടുള്ള താരങ്ങൾ ഇന്ന് ഈ സിനിമ തിയേറ്ററിൽ കണ്ട് അവർ ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഇന്റർവ്യൂ ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. mammookka ചെയ്തിട്ടുള്ള ചന്തു എന്ന കഥാപാത്രം എക്കാലത്തും മലയാള സിനിമയുടെ പൊൻതൂവൽ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഈ മാരാറുടെ തട്ട് അത് ഇനി എത്ര വെയിറ്റ് എടുത്ത് വെച്ചാലും അത് താണ് തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇവരുടെ ഈ ഒരു ഇന്റർവ്യൂ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനകത്ത് അവരുടെ ഇപ്പോഴത്തെ അവർക്ക് ആ സിനിമ കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ, അവരുടെ എക്സ്പീരിയൻസ്, അവർ പറയുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
കാരണം എനിക്ക് തോന്നുന്നു ഒരു മലയാളിയാണെങ്കിൽ നമ്മൾ കുറച്ച് സിനിമകൾ കണ്ടിരിക്കണം, മാൻഡേറ്ററി. അതിൽ പെട്ട സിനിമയാണ്. കാരണം എപ്പിക്കുമാണ്. അന്ന് ആ ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് അത്രയും പെർഫെക്ഷനിലേക്ക് കൊണ്ടുവരുമ്പോഴും ഇപ്പോൾ വയലൻസ് ആയാലും എന്തായാലും ആ ഒരു എല്ലാം നമുക്ക് അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട്.
ഈ മൂവി ഒരു ബെഞ്ച് മാർക്കാണ് actually for a lot of things.
ആദ്യം
അത് കഴിഞ്ഞിട്ട് പലതും നമ്മളത് പറഞ്ഞ പോലെ, ബിയോൺ പറഞ്ഞ പോലെ നമുക്ക് വേറത് കാണുമ്പോൾ അയ്യോ ഇതെന്തിനാണ് ഇങ്ങനെ.
മലയാളിയാണെങ്കിൽ നമ്മൾ കുറച്ച് സിനിമകൾ കണ്ടിരിക്കണം, മാൻഡേറ്ററി. അതിൽ പെട്ട സിനിമയാണ്. കാരണം എപ്പിക്കുമാണ്, നമുക്കൊരു ഹിസ്റ്ററിയൊക്കെ അറിയാം. അപ്പോൾ ശരിക്കും എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ്, എല്ലാവരും കണ്ടിട്ടും ഉണ്ടാവും മലയാളികൾ. അപ്പോൾ കണ്ടവർ ഒന്നും കൂടി തിരിച്ച് കാണാനും ആഗ്രഹിക്കുന്ന മൂവി ആയിരിക്കും.
പക്ഷെ ആ പ്രായത്തില്
അതിൻ്റെ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള കാരണം. പിന്നെ TV-യിലും നമ്മൾ എപ്പോഴും വന്നു കഴിഞ്ഞാലും എല്ലാ ചാനലിലും പല സിനിമ ഉണ്ടെങ്കിലും മാറ്റുമ്പോൾ ഇത് കണ്ടാ പിന്നെ അവിടെ സ്റ്റക്കാ അല്ലേ?
അതെ അതെ.
അത് കഴിയണ വരെ. അപ്പോൾ ക്ലൈമാക്സിലാണെങ്കിൽ അപ്പം പോലും നമ്മളതിങ്ങനെ വെച്ച് ആ വാൾപ്പയറ്റും കാര്യങ്ങളും അത്രയും കാലം മുന്നേ എടുത്തതാണെങ്കിലും നമുക്ക് ആ ഒരു ഇതിൻ്റെ പ്രൊമോഷന് വന്നിരിക്കണോണ്ട് പറയല്ല കേട്ടോ, അതിലൊരു അത് ഒരു തർക്കമില്ല ആ കാര്യത്തിൽ.
ഉം.
നമ്മൾ എത്ര നേരം വേണമെങ്കിലും ആ സിനിമ ലാസ്റ്റിലേക്കൊക്കെ കണ്ടിരിക്കും. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അങ്കിളുടെയൊക്കെ ആ ലാസ്റ്റിലേക്കുള്ള നാടുവാഴീൻ്റെ അതൊക്കെ എന്ത് രസമല്ലേ, ഭയങ്കര നമുക്ക് ഒരു പ്രൗഡായിട്ട് തോന്നുന്ന ഒരു സീൻസ് അതൊക്കെ.
ഉം, ഉം.
സോങ് സീക്വൻസ് ഒക്കെ കളരി പാട്ടുകളൊക്കെ നമ്മൾ പ്രത്യേകം പറയണം.
അതെ അതെ അതെ, എക്സാക്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലേ, ആ അമ്പലം ചുറ്റമ്പലമൊക്കെ തൊഴുതിട്ട് മാധവി വരുന്ന സമയത്ത് തന്നെ
ഉം. പിന്നെ
അത് എല്ലാം കൊണ്ടും ഒരു മാസ്റ്റർ പീസ് തന്നെയാണ്.
ആ ഒരു
പെർഫോമൻസിന്റെ സൈഡിലാണെങ്കിലും ക്യാമറ ആണെങ്കിലും.
എന്നും ഫ്രഷ്നെസ് ഉണ്ട്. റൊമാൻസ് ആയാലും ഇപ്പൊ വയലൻസ് ആയാലും എന്തായാലും ആ ഒരു എല്ലാം നമുക്ക് അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ചിത്രീകരിക്കപ്പെടും.
ഇന്ന് ഇപ്പൊ ക്രൗഡൊക്കെ CG വെച്ചിട്ടും ഒക്കെയാണ് ആളുകൾ ചെയ്യുന്നത്. അന്ന് അങ്ങനെയൊന്നും ഇല്ല. ആ അംഗം, ആ ഇത് കാണുന്ന ആളുകൾ എല്ലാവരും അത്ര ആർട്ടിസ്റ്റുകളും അത്ര ജൂനിയർ ആർട്ടിസ്റ്റുകളും ക്രൗഡും എല്ലാം അതുപോലെ
പിന്നെ എഫേർട്ട് ഭയങ്കര നല്ല ബുദ്ധിമുട്ടുണ്ടാവും. കാരണം വെച്ചാൽ അത്രയും ക്രൗഡിനെ മാനേജ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കാലഘട്ടത്തിലല്ലല്ലോ ഷൂട്ട് ചെയ്യുന്നത്.
മാനേജ് ചെയ്യാന്ന് പറയുന്നത്
അപ്പൊ എല്ലാ ഡ്രസ്സും കാര്യങ്ങളും ഈവൻ ഒരു ചെരുപ്പ് പോലും ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഷോട്ട് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ
എല്ലാം പെർഫെക്റ്റ്
ഉപയോഗിക്കാൻ പറ്റും.
എല്ലാം അത്രയും നമുക്കൊന്നും തെറ്റുകൾ കണ്ടുപിടിക്കാൻ പറ്റുണ്ടാവില്ല അതിൻ്റെ അകത്ത്.
ഷോട്ട്സ് ആണ്. നമുക്ക് എന്തെങ്കിലും ഒരു അതിലൊരു കുറ്റം കണ്ടുപിടിക്കാൻ പാടാണ്.
അതൊക്കെ വളരെ
പിന്നെ ആ പ്രായത്തിൽ ആ സിനിമ കാണുമ്പോൾ നമുക്കറിയില്ലല്ലോ, ഒരു കഥ പറയുന്നു, പക്ഷെ ഇത്രത്തോളമാണ് അതിന്റെ ആ ഡെപ്ത് അല്ലെങ്കിൽ ഗ്രാവിറ്റി. എങ്ങനെയാണ് ചന്തുവിന് ഒരു പോസിറ്റീവ് ക്യാരക്ടറായിട്ട്, അതെല്ലാം നമ്മൾ കുറച്ചുകൂടി വളർന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഓ ഇത്രയും വലിയൊരു ഐഡിയ ആണോ.
തിരിച്ച് ആ ഒരു ചതിയൻ ചന്തു എന്നുള്ളതാണല്ലോ നമ്മൾ കേൾക്കുന്ന കഥ.
അതെ അതെ,
അതിന്ന് തിരിച്ച് ശരിക്കും ഇങ്ങനെയുള്ള സാധനത്തിനെ ഇങ്ങനെ കൊണ്ടുവരാണ്.
അതെല്ലാം നമ്മൾ കുറച്ചുകൂടി അതെ.
പിന്നെ ടെക്നിക്കൽ വൈസും ഈ പറയുന്ന പോലെ ഇതിന് ശേഷം അറ്റംപ്റ്റ് ചെയ്തിരിക്കുന്ന കുറേ പീരിയോഡിക് മൂവീസൊക്കെ പലപ്പോഴും പല കാര്യങ്ങളും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാത്ത രീതിക്ക് കോസ്റ്റ്യൂംസ് ആണെങ്കിലും
ഫൈറ്റ് സീക്വൻസ് ഒക്കെ അല്ലേ? അതെ,
അതെ,
അല്ലെങ്കിൽ അങ്ങനത്തെ പല ഏരിയകളിലും നമുക്കത് ഇത് കുറച്ച് ഓവറല്ലേ എന്ന് തോന്നുന്ന രീതിക്ക് പല ഏരിയകളിലും ഉണ്ടായി.
നമുക്കൊന്നും ഓക്വേർഡായി തോന്നുന്ന ഒരു കാര്യമില്ല.
പക്ഷെ അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള ഒരു
ഈ മൂവി ഒരു ബെഞ്ച് മാർക്കാണ് actually for a lot of things.
യാ.
ഈ സിനിമയിൽ പല നടന്മാരുടെയും നടിമാരുടെയൊക്കെ ചെറുപ്പവേഷം ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. ഈ സിനിമയെ കുറിച്ചിട്ട് അവരുടെ ഒരു എക്സ്പീരിയൻസ്, ആ കാലത്ത് അവർ അത്രയും വലിയ പക്വതയുള്ള ഒരു സമയമല്ലായിരുന്നു. അവർ അഭിനയിച്ചിട്ട് പോയിട്ടുള്ള കഥാപാത്രങ്ങൾ പിന്നീട് അവർ വളർന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അത് തിയേറ്ററിൽ കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ്. കാരണം അക്കാലത്ത് ഒരു സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു 100 പേരെ വെച്ചിട്ട് ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ അത് ഇക്കാലത്ത് ഇപ്പം പിന്നെ എന്താ പറയുക, ഒരുപാട് ഗ്രാഫിക്സ് വർക്കുകളും CG അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളും ഒരുപാട് ടെക്നിക്കൽ വശങ്ങളായിട്ടുള്ള ക്യാമറ ടെക്നിക്കലൊക്കെ ഉണ്ട്. പക്ഷെ ആ കാലഘട്ടത്തിൽ അതൊന്നുമില്ല. അതാണ് മലയാളത്തിന്റെ ലെജൻഡ് ലെജൻഡ് എന്ന് പറയുന്ന നമ്മുടെ MD സാറും അതോടൊപ്പം തന്നെ hariharan സാറും. അവരുടെ സിനിമകളെ പിന്നെ കടപിടിക്കാൻ ഇന്ന് ഒരു ആൾക്കാർക്കും സാധിച്ചിട്ടില്ല എന്നുകൂടെ മനസ്സിലാക്കണം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു സിനിമ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയ്ക്ക് ഇത്ര ഈ റീ റിലീസ് ചെയ്തപ്പോഴും ഈ സിനിമയ്ക്ക് അത്രയധികം ജനപിന്തുണ ലഭിക്കുന്നത്. ഇപ്പോഴും ഈ സിനിമ നല്ല രീതിയിൽ തന്നെ തിയേറ്ററിൽ നല്ല നിറഞ്ഞ സദസ്സിൽ തന്നെ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള mammookka യും അതോടൊപ്പം തന്നെ നമ്മുടെ MD സാറിനും hariharan സാറും നമ്മളിൽ നിന്നും വിട്ടുപോയിട്ടുള്ള MD സാറിനും അതോടൊപ്പം തന്നെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒട്ടുമിക്ക നടീ നടന്മാരും ഒക്കെ ഇന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. അവരൊന്നും നമ്മളോടൊപ്പം ഇല്ല. സത്യത്തിൽ അവരെയൊക്കെ ഈ സിനിമയിലൂടെ വീണ്ടും കാണാൻ സാധിച്ചു എന്നുള്ളതും അവർക്കൊക്കെ ഹൃദയം കൊണ്ട് പ്രണാമം അർപ്പിക്കുകയാണ്. എന്തായാലും ഈ ഒരു സിനിമ തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാത്തവരാണെങ്കിൽ ഇനിയും തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. നിങ്ങൾ സിനിമ തന്നെ തിയേറ്ററിൽ പോയി കണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങളത് ഷെയർ ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.